മാറാത്ത വ്യാധിയായി നീറും ശരീരത്തിൽ സൗഖ്യം പകരുവാൻ വരുമോ? നൈരാശ്യമേറി ഞാൻ താളടിഞ്ഞിടവേ ആനന്ദമായി നീ വരുമോ? നൈരാശ്യമേറി ഞാൻ താളടിഞ്ഞിടവേ ആനന്ദമായി നീ വരുമോ? കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ? നീറുന്ന ഹൃദയത്തിൻ സ്വാന്തനമേകുവാൻ ആശ്വാസദായക വരുമോ? നീറുന്ന ഹൃദയത്തിൻ സ്വാന്തനമേകുവാൻ ആശ്വാസദായക വരുമോ? കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ?
ത്രിയേക ദൈവത്തിന് സ്തുതി. ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, എന്റെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ എനിക്ക് കഴിയുന്നില്ല എന്നൊക്കെ ഓർത്ത് നിങ്ങൾ വിലപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുനീബ മസാരിയുടെ കഥയൊന്ന് കേൾക്കണം. തന്റെ ശരീരമൊന്ന് അനക്കാൻ പോലും സാധിക്കാതെ വീൽചെയറിലിരുന്ന് ലോകത്തെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച വ്യക്തിയാണ് മുനീബ. തന്റെ ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം വളരെ സന്തോഷകരമായി ജീവിതം നയിച്ചു വരികയായിരുന്നു അവൾ. എന്നാൽ കാലത്തിന്റെ കടുത്ത പരീക്ഷണത്തിന്റെ ഫലമായി മുനീബ ഒരിക്കൽ ഒരു ആക്സിഡന്റിൽ ഏർപ്പെടുകയാണ്. ഡോക്ടേഴ്സ് വിധി എഴുതി, ഇനി നിനക്ക് നടക്കാൻ കഴിയുകയില്ല, നിന്റെ ശരീരമൊന്ന് അനക്കാൻ പോലും സാധിക്കുകയില്ല എന്ന്. വളരെ വിഷമത്തിലായിരുന്ന മുനീബ തന്റെ അമ്മയോട് ഇനി എനിക്ക് നടക്കാൻ കഴിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് അതും കഴിഞ്ഞ് നീ സഞ്ചരിക്കുന്ന ഒരു കാലം വരുമെന്നാണ്. ആക്സിഡന്റിന് ശേഷം തന്റെ ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു പോയെങ്കിലും മുനീബ തളരാതെ പോരാടി. കാലം മുന്നോട്ട് തന്നെ സഞ്ചരിക്കവേ മുനീബ തന്റെ സ്വപ്നത്തെ ഉപേക്ഷിക്കാതെ വിധി എന്ന കറുത്ത മഷിയെ തന്റെ കോൺഫിഡൻസിൽ തന്റെ സ്വപ്നം എന്ന നീലമഷി കൊണ്ട് തിരുത്തി എഴുതി. മറ്റുള്ളവർ തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ പറയുമ്പോൾ താൻ സ്വപ്നത്തെ ഉപേക്ഷിക്കാതെ മുന്നോട്ട് തന്നെ പൊരുതി. ഇന്ന് പാകിസ്ഥാനിലെ ഏറ്റവും അറിയപ്പെടുന്ന പെയിന്ററാണ് മുനീബ മസാരി. അവൾ പറയുന്ന ഒരു കാര്യമുണ്ട്, they see my disability, I see my ability എന്ന്. അവർ കണ്ടത് എന്റെ കഴിവുകേടിനെയാണ്, ഞാൻ കണ്ടത് എന്റെ കഴിവിനെയാണ്. വീൽചെയറിലിരുന്ന ലോകത്തെ ഇത്രയൊക്കെ കാണാൻ നമ്മളെ പഠിപ്പിക്കാൻ മുനീബ മസാരിക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കൊക്കെ പലതും ചെയ്തുകൂടാ? തളരാതെ പോരാടാൻ നമ്മളും പഠിക്കണം. രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചിന്റെ ഏഴിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ധൈര്യമായിരിപ്പിൻ, നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും.
തന്റെ സഹോദരനെ സ്നേഹിക്കുന്നവനോ പ്രകാശത്തിൽ വസിക്കും. ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പത്ത്.